നമസ്കാരം, Newsglobe TV-യിലേക്ക് സ്വാഗതം. ലാലേട്ടന്റെ നാടൻ ഫോറിൻ ഇടിയാണ് എന്റെ ഗ്യാരണ്ടി. മോഹൻലാൽ ചിത്രത്തെക്കുറിച്ച് ചെമ്പൻ വിനോദ്.
വാടാ.
കഴിഞ്ഞ വർഷം ഒക്ടോബർ മാസം മോഹൻലാൽ ആരാധകർക്ക് അപ്രതീക്ഷിതമായി കിട്ടിയ ഒന്നായിരുന്നു റമ്പാൻ സിനിമയുടെ അനൗൺസ്മെൻറ്റ്. ജോഷിയുടെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ചിത്രത്തിന് തിരക്കഥയൊരുക്കുന്നത് നടൻ ചെമ്പൻ വിനോദ് ജോസാണ്. 2024 സിനിമാ പ്രേമികൾക്ക് ഒരുപാട് പ്രതീക്ഷയുള്ള വർഷമാണ്. അത് ശരിവെക്കുന്ന തുടക്കം തന്നെയാണ് മലയാള സിനിമയ്ക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. പ്രേമലു, ഭ്രമയുഗം, മഞ്ഞുമ്മൽ ബോയ്സ് എന്നീ സിനിമകൾ തിയേറ്ററിൽ നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുകയാണ്. മൂന്ന് ചിത്രങ്ങളും വിവിധ ജോണറിലുള്ളവയാണ്. ഇതിൽ മഞ്ഞുമ്മൽ ബോയ്സിന് തമിഴ്നാട്ടിൽ ഗംഭീര വരവേൽപ്പാണ് ലഭിച്ചത്. ഇന്നുവരെ ഒരു മലയാള സിനിമയ്ക്കും കിട്ടാത്ത കളക്ഷൻ ഇതിനോടകം തന്നെ ചിത്രം തമിഴ്നാട്ടിൽ നിന്ന് സ്വന്തമാക്കിയിരിക്കുന്നു. 2024 ആരംഭത്തിൽ ഇറങ്ങിയ മോഹൻലാൽ ചിത്രമായിരുന്നു മലൈക്കോട്ടെ വാലിബൻ. വലിയ ഹൈപ്പോടെ എത്തിയ ചിത്രം എന്നാൽ വേണ്ട വിധത്തിൽ സ്വീകരിക്കപ്പെട്ടിട്ടില്ല. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ, മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസ് തുടങ്ങിയ ചിത്രങ്ങൾ ഈ വർഷം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നവയാണ്. ആ കൂട്ടത്തിലൊന്നാണ് ജോഷി സംവിധാനം ചെയ്യുന്ന റമ്പാൻ.
ഞാൻ ബറോസ്, ഡിഗാമ തമ്പുരാന്റെ താക്കോൽ സൂക്ഷിപ്പുകാരൻ.
അങ്കമാലി ഡയറീസ്, ഭീമന്റെ വഴി എന്നീ ചിത്രങ്ങൾക്കു ശേഷം ചെമ്പൻ വിനോദ് ജോസ് കഥയെഴുതുന്നു എന്നാണ് ചിത്രത്തിന്റെ ഹൈപ്പ് കൂട്ടുന്നത്. ചിത്രത്തെക്കുറിച്ച് കൂടുതലൊന്നും പറയാൻ കഴിയില്ലെന്നും ചിത്രത്തിൽ ലാലേട്ടന്റെ ഫോറിൻ ഇടിയും നാടൻ ഇടിയും ഉണ്ടാകുമെന്നും ചെമ്പൻ പറഞ്ഞു. സില്ലി മോങ്സ് മോളിവുഡിനോട് സംസാരിക്കുകയായിരുന്നു താരം. ആ ചിത്രത്തെക്കുറിച്ച് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അതിൽ കുറച്ച് നാടൻ ഇടിയും ഉണ്ടാവും, കുറച്ച് ഫോറിൻ ഇടിയും ഉണ്ടാവും. അത്രയേ അതിനെപ്പറ്റി പറയാൻ കഴിയുള്ളൂ. സമീർ താഹിർ, വിവേക് ഹർഷൻ, വിഷ്ണു വിജയ് തുടങ്ങിയ അണിയറ പ്രവർത്തകരെല്ലാം ഇൻഡസ്ട്രിയിൽ കളം നിറഞ്ഞു നിൽക്കുന്നവരാണ് എന്നതും ചിത്രത്തിലുള്ള പ്രതീക്ഷ കൂട്ടുന്ന ഘടകമാണ്.